ശ്രീമന്നാരായണീയം ദശകം 11, ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിന്റെയും ഉത്പത്തി. ശ്ലോകം 6. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസാദ്യ ഗീർഭിസ്തുവദോ മുനീന്ദ്രാൻ അനന്യനാഥാവധ പാർഷദൗ തൗ സംരംഭയോഗേന ഭവൈസ്ത്രിഭിർമാം ഉപേദമിത്യാത്തകൃപം ന്യഗാദീ. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, ജയവിജയന്മാർ സനകാദികളെ തടഞ്ഞു നിർത്തിയപ്പോൾ സനകാദികൾക്ക് ദേഷ്യം വന്നു. ജയവിജയന്മാരെ അവര് അസുരന്മാരായി പോകട്ടെ, വൈകുണ്ഠ ലോകത്തിനിണങ്ങാത്ത പ്രവൃത്തികൾ ചെയ്യുന്ന നിങ്ങൾ, ദുഷ്ടന്മാരായ നിങ്ങൾ രണ്ടുപേരും അസുരന്മാരായി തീരട്ടെ എന്ന് ശപിച്ചു. അവര് തങ്ങൾക്ക് ഭഗവത് സ്മരണ എപ്പോഴും ഉണ്ടായിരിക്കണമേ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ആ സനകാദികളെ നമസ്കരിച്ചു. ഇത്രയുമായപ്പോൾ ഭഗവാൻ ലക്ഷ്മി ഭഗവതിയോടുകൂടി ഗരുഡന്റെ ചുമലില് തൻ്റെ തൃക്കൈ വച്ചുകൊണ്ട് മനോഹരമായ രൂപത്തിൽ ആ സനകാദികളെ ആനന്ദിപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് അവരുടെ അടുത്തേക്ക് വന്നു. തന്നെ കാണാൻ വരുന്നവരെ അങ്ങോട്ട് ചെന്ന് കണ്ടത് ഭഗവാന്റെ ആ ഭക്തവാത്സല്യത്തെയാണ് കാണിക്കുന്നത്. ഇനി ഭഗവാൻ സനകാദികളെയും ജയവിജയന്മാരെയും അനുഗ്രഹിക്കുകയാണ്. നിന്തിരുവടി സ്തുവത, തന്നെ സ്തുതിക്കുന്ന മുനീന്ദ്രാൻ, ആ മുനിമാരെ സനകാദികളെ ഗീർഭി നല്ല വാക്കുകൾ കൊണ്ട് പ്രസാദ്യ സന്തോഷിപ്പിച്ചിട്ട് അധ പിന്നീട് സനകാദികള് ഭഗവാനെ കണ്ടപ്പോൾ വേഗം സ്തുതിച്ചു. അവരെ നല്ല വാക്കുകൾ പറഞ്ഞ് ഭഗവാൻ സന്തോഷിപ്പിച്ചു. എന്നിട്ട് അനന്യനാഥൗ തൗ പാർഷദൗ, അനന്യനാഥൗ വേറെ നാഥനില്ലാത്ത, തൗ ആ പാർഷദൗ ഭൃത്യന്മാരോട്, ആ ജയവിജയന്മാരോട് സംരംഭയോഗേന, ഇവിടെ കോപത്തോടു കൂടിയുള്ള ആ സ്മരണം നിമിത്തം, സ്മരണം വഴിക്ക്, അതായത് ഇനി ഇവർ അസുരന്മാരായിട്ടാണ് ജനിക്കാൻ പോകുന്നത്. ആ അസുരന്മാരായിട്ട് ജനിക്കുമ്പോൾ അവർക്കെപ്പോഴും ഭഗവാനോട് ദേഷ്യമായിരിക്കും, കോപമായിരിക്കും. എങ്കിലും ആ കോപം മൂലമാണെങ്കിലും കോപത്തോടു കൂടിയാണെങ്കിലും അവരെപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടേയിരിക്കും. ആ സ്മരണം വഴിക്ക് ത്രിഭി ഭവൈ, മൂന്ന് ജന്മങ്ങളെ കൊണ്ട്, ത്രിഭി മൂന്ന്, മൂന്ന് ഭവൈ ജന്മങ്ങളെ കൊണ്ട് മാം ഉപേദം എന്നെ പ്രാപിക്കുക ഇതി എന്ന് ആത്തകൃപ കാരുണ്യത്തോടുകൂടി കൃപയോടുകൂടി ന്യഗാദി അരുളി ചെയ്തു. ഇവിടെ ഭഗവാൻ ജയവിജയന്മാരോട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും കോപത്തോടു കൂടിയാണ് എന്നെ സദാ സ്മരിക്കുക ഇനി, എങ്കിലും മൂന്ന് ജന്മങ്ങളെ കൊണ്ട് നിങ്ങൾ എന്നെ പ്രാപിക്കുക. അപ്പൊ അവർ മൂന്ന് ജന്മങ്ങൾ എടുത്തതിന് ശേഷമാണ് വീണ്ടും വൈകുണ്ഠത്തിലേക്ക് വരുന്നത്. ഇങ്ങനെ സനകാദികളാൽ ശപിക്കപ്പെട്ടവരും ഭഗവാനാൽ അനുഗ്രഹിക്കപ്പെട്ടവരുമായ ജയവിജയന്മാര് ആദ്യം ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും ആയിട്ട് ജനിച്ചു. പിന്നീട് രാവണ കുംഭകർണന്മാരായിട്ടും ഒടുവിൽ ശിശുപാലൻ, ദന്തവക്ത്രൻ എന്നിവരായിട്ടും മൂന്ന് ജന്മമെടുത്തു. കോപത്തോടുകൂടിയുള്ള സ്മരണം, ചിന്ത, അതിന് ശക്തി കൂടും. അതുകൊണ്ടാണ് അവർക്ക് മൂന്ന് ജന്മം കൊണ്ട് തന്നെ മോക്ഷം കിട്ടിയത്. അല്ലെങ്കിൽ പിന്നീടും ജന്മമെടുക്കേണ്ടി വന്നോണ്ടേനെ. ഭഗവാനെ ഏത് വിധത്തിൽ ധ്യാനിച്ചാലും നമുക്ക് സദാ സ്മരിക്കുന്നത് ഏത് വിധത്തിലാണെങ്കിലും, ഭയം കൊണ്ടാണെങ്കിലും കോപം കൊണ്ടാണെങ്കിലും സ്നേഹം കൊണ്ടാണെങ്കിലും പ്രേമം കൊണ്ടാണെങ്കിലും വാത്സല്യം കൊണ്ടാണെങ്കിലും ഏത് രീതിയിൽ ഭഗവാനെ സദാ സ്മരിക്കുന്നതോ അവർക്കെല്ലാം ഭഗവാനിലേക്ക് ചെന്ന് ചേരാൻ സാധിക്കും. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.